ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇന്നലെ ഉണ്ണിയപ്പത്തിനുള്ള സാധനങ്ങൾ നമുക്ക് കുറച്ചൊരു ഓർഡർ ഉണ്ടായിരുന്നു, ഒരു ഇരുന്നൂറ് ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡർ കേട്ടോ. അപ്പോൾ ഒരു പ്രോഗ്രാം ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസമായ ഞായറാഴ്ച ഉള്ള പ്രോഗ്രാമായിരുന്നു. ഭിന്നശേഷിക്കാരുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു പാലക്കോട് വെച്ചിട്ട്. നമ്മളിപ്പോൾ ഒരു പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയൊരു പ്രോഗ്രാമായിരുന്നു. പ്രോഗ്രാമൊക്കെ ഉഷാറായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളും എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. നമുക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ശരിക്കും പങ്കെടുക്കാനൊക്കെ പോവാ പോയിരുന്നെങ്കിൽ നമുക്ക് നല്ലൊരു വീഡിയോ കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനും നമ്മളും തന്നെ ഓരോ പ്രോഗ്രാമൊക്കെ ചെയ്ത് ആ ഒരു സന്തോഷത്തോടെ നിൽക്കാനൊക്കെ പറ്റേണ്ട ഒരു ദിവസമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയൊരു സാഹചര്യം കൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പോകാഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഉണ്ണിയപ്പത്തിലേക്ക് ആവശ്യമായ രണ്ട് കിലോ ശർക്കര കേട്ടോ നമ്മൾ ഉണ്ണിയപ്പത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് കിലോ ശർക്കര കംപ്ലീറ്റ് നമ്മൾ ഉണ്ണിയപ്പത്തേക്ക് ആ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ ഉണ്ണിയപ്പമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. എന്താ എങ്ങനെയാണെന്നറിയില്ല, എല്ലാവർക്കും ഇപ്പോൾ ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ നമ്മുടെ രുചി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സറിഞ്ഞ് നല്ല രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കുന്ന ആൾക്കാർക്ക് നല്ല രുചി ഉണ്ടാവും എന്നാണ് അമ്മ പറയാറ്. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്യാസും കുറ്റി ഇവിടെ തീർന്നതുകൊണ്ട് നമ്മൾ വിറകടുപ്പത്താണ് കേട്ടോ. നമ്മൾ എന്താ അത്രയും ശർക്കര നീരൊക്കെ ഒന്ന് റെഡി ആവണമെന്നുണ്ടെങ്കിൽ പുറത്തൊരു അടുപ്പ് ചെറുതായിട്ട് ഇടയ്ക്ക് നമ്മളിങ്ങനെ പുറത്തടുപ്പിലൊക്കെ വെക്കാറുണ്ട് ചോറും കറിയൊക്കെ കേട്ടോ. ഇവിടെ അടുപ്പായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, ഇങ്ങനെ മൂന്ന് കല്ലിട്ടിട്ടാണ് അങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ശർക്കര വെക്കാൻ വേണ്ടിയിട്ട് പുറത്തടുപ്പിലായിട്ട് വെച്ചിട്ടാണ് കേട്ടോ. പുറത്തടുപ്പുണ്ടാക്കിയിട്ട് അതിൽ ഒരുക്കാൻ വെച്ചതാണ്.
രാവിലെ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും എണീറ്റ് ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ എന്ന് പറഞ്ഞാൽ രാവിലത്തെ വിശേഷമാണ്. രാവിലെ.
നമ്മൾ ഉള്ളിലത്തെ അടുപ്പിൽ തന്നെ ആയതുകൊണ്ട് തന്നെ സാവധാനം തീ കത്തുകയും തീ എന്നാലും നന്നായിട്ട് ആളി കത്തുകയൊക്കെ ചെയ്യും. നന്നായിട്ട് ആളിക്കഴിഞ്ഞാൽ നന്നായിട്ടത് എന്നതാവും ഉണ്ണിയപ്പം വേഗം കരിയും. അപ്പോൾ അതിൻ്റെതായ ഇതിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ ഒരു അടുപ്പായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. സാധാ അടുപ്പാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തീയൊക്കെ അതായിട്ടൊന്ന് സെറ്റാവുമായിരുന്നു. ഇതിപ്പോൾ അധികമൊന്നും കുത്തി തിരുകി വെക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. പിന്നെ എന്താ ഒന്നര കിലോ ഓയിലാണ് നമ്മളിതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഒന്നര കിലോ ഓയിൽ നമുക്ക് ഇരുന്നൂറ് ഉണ്ണിയപ്പത്തേക്ക് ആവശ്യം വന്നിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മക്കൾ പിന്നാലെ എണീറ്റിട്ടുണ്ടായിരുന്നു. അവരെ ബ്രഷ് ചെയ്യിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ദോശ മുരിഞ്ഞ ദോശ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ കൊടുത്തു കേട്ടോ. ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ദോശ സമയം കാട്ടിത്തരാം കേട്ടോ. നേരത്തെ കാലത്ത് മക്കളും എണീറ്റിട്ടുണ്ടായിരുന്നു. നാലരേൻ്റെ മുന്നേ തന്നെ എൻ്റെ മക്കളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏകദേശം നാല് മണിക്ക് എണീറ്റു, അമ്മേൻ്റെ കൂടെ തന്നെ എണീറ്റു. ഉണ്ടാക്കുന്നതൊക്കെ അമ്മയാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു എന്നുള്ളൂ. എല്ലാം സെറ്റാക്കിയതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ളത് പറഞ്ഞാൽ എള്ള്, ഏലക്കായ, നാളികേരം, നല്ല ജീരകമാണ് കേട്ടോ. നാളികേരക്കൊത്ത് വറുത്തെടുത്തത് ഒക്കെ സെറ്റാക്കി അതിൽ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഇതാ ഉണ്ണിയപ്പം ചുട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഉണ്ണിയപ്പം വേണം കേട്ടോ. അപ്പോൾ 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 പറഞ്ഞിട്ട് പിന്നാലെ നടക്കുകയായിരുന്നു. ഏകദേശം നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് എടുത്താണ്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി ഇങ്ങനെ വെക്കണുണ്ടല്ലേ. നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ഉള്ളതാണ് കേട്ടോ. നല്ല പൂ പോലത്തെ ഉണ്ണിയപ്പം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. ഗൾഫ് ഓർഡറുകളും അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ പരിപാടികൾ പരിപാടികൾ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഉണ്ണിയപ്പം കൊടുക്കുന്നതാണ്. നമ്മുടെ ഇരുന്നൂറ് ഉണ്ണിയപ്പം നമ്മുടെ സെറ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. അപ്പോൾ സ്പെഷ്യൽ ഉണ്ണിയപ്പം എങ്കിൽ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഉണ്ണിയപ്പം ഇരുന്നൂറൊക്കെ ആയിട്ടില്ല കേട്ടോ, നമ്മളോട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കൂട്ടുകാരെ.
അപ്പോൾ ഇതാ അതിനിടയ്ക്ക് മക്കളൊക്കെ ഉറക്കിയിരുന്നു കേട്ടോ. മക്കളൊക്കെ ഉറങ്ങിയപ്പം നീച്ചിപ്പം ഇങ്ങോട്ട് വന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനെ പോരുന്നുണ്ട്, പിന്നെ പിന്നാലെ പോന്നു. നമ്മൾ പേപ്പർ മേടിക്കാൻ വേണ്ടി വന്നത് കേട്ടോ. ഗൈസ്, പേപ്പർ കിട്ടി. അതിനൊക്കെ തന്നെ സാമ്പാർ കേട്ടോ. സാമ്പാറും കിട്ടിയിങ്ങനെ. പിന്നെ ഞങ്ങൾക്ക് ദോശയ്ക്ക് സാമ്പാറായി. ദോശയല്ല കേട്ടോ, അപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ ഉണ്ണിയപ്പം. അപ്പോൾ ഓർഡറുകൾ ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ഓർഡറുകളൊക്കെ സ്വീകരിക്കാറുണ്ട്. അപ്പോൾ എന്താ ഉണ്ണിയപ്പം ഓർഡറുകളൊക്കെ തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തരാം, കോൺടാക്ട് നമ്പറെ കൊടുക്കണ്ടേ.
അതിനുശേഷം ഉണ്ണിയപ്പമൊക്കെ ഒന്ന് പാക്കറ്റാക്കി കേട്ടോ. പാക്കറ്റാക്കാൻ പാക്കറ്റ് എന്നാൽ നമ്മളൊരു കവറിലേക്ക് ഇങ്ങനെ കടലാസ് ഇങ്ങനെ വെച്ച് വെച്ച് അതിൻ്റെ മേലേക്കാണ് കേട്ടോ. പെട്ടിയിലാക്കിയിട്ടില്ല. പെട്ടി ആകുമ്പോൾ നമുക്ക് പെട്ടിയൊക്കെ ലെവലാക്കേണ്ടി വരും. ഒരു വലിയൊരു പെട്ടിയുണ്ട്, അതാണ് റാക്കിൻ്റെ മേലറ്റത്ത് കൊണ്ടുപോയിട്ടുകൊണ്ട് പിന്നെ എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുകൊണ്ട് ഞാനതൊന്നും എടുത്തില്ല. അതുകൊണ്ട് നല്ലത് കവറിലാക്കിയിട്ട് അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ചേ ഉണ്ണിയപ്പം ഇഷ്ടപ്പെടുക നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, ഈ നാട്ടിലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടൊക്കെ ഒന്ന് ഓർഡർ ആക്കിക്കൊണ്ട് നല്ല സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. അപ്പം അടിപൊളി ഉണ്ണിയപ്പം നല്ല ചൂടോടെ മൊരിഞ്ഞ് സ്പെഷ്യലായിട്ട് കിട്ടും. അപ്പം ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ് നമ്മൾ കൊടുക്കുമ്പോൾ ഇതാക്കല്. അപ്പോൾ ഇതാ നമ്മുടെ ഇരുന്നൂറ് ഉണ്ണിയപ്പം ഇവിടെ റെഡിയാണ്. ഒരു കാക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പാലക്കാടുള്ള ഒരു കാക്കയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ നമ്മൾ ഉണ്ണിയപ്പം. അവരിങ്ങോട്ട് വന്നിരുന്നു, വീട്ടിലേക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ് കൂട്ടുകാരെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ ഓരോ ദിവസം വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയാൽ ഒരു അഞ്ചിനോ ആ ഒരു ഏകദേശം ഒരു പത്ത് പതിനാലെണ്ണം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതിൽ മൂന്നെണ്ണം മാളത്താത്താക്കും നാലെണ്ണം ഷംന താത്താൻ്റെ അവിടെയും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത്, നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം താഴെ കാണുന്ന ബെല്ലൈക്കൽ ഓളെന്ന ഓപ്ഷൻ നിൽക്കുക, ഓളെന്ന ഓപ്ഷൻ നിൽക്കുക. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പം അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അപ്പം ഗൈസ്, നമ്മുടെ പുഴുക്ക് ഇവിടെ റെഡി ആട്ടോ. പുഴുക്ക് പുഴുക്ക് നമ്മുടെ പുഴുക്ക് തിരുവാതിരയും കൂടിയാണ് കേട്ടോ ഒന്ന്. ഇത് നമ്മുടെ ധന്യ ചേച്ചീൻ്റെ സ്പെഷ്യൽ പുഴുക്കാട്ടോ. ഇത് കാവൂത്തും ഇതൊക്കെ ഇട്ടിട്ടാണ് തോന്നുന്നു. നമ്മളത് പൂളയും ചേനയും മമ്പയറും. ഇനി ചപ്പാത്തിയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന്. നമ്മൾ പുഴുക്കാട്ടോ, പുഴുക്ക് പുഴുക്ക് പുഴുക്ക്.
ഒറ്റയ്ക്ക് ഇടാൻ വയ്ക്കൂല കുട്ടിയല്ലേ. അതല്ലേ വലിയ കുട്ടി, വലിയ കുട്ടി, വലിയ കുട്ടി. ഇതാരുടെ ട്രൗസറാണ്?
നമ്മളെ മാളത്താത്ത കേട്ടോ. നമ്മൾ കഴിച്ചിട്ടില്ല, നമ്മൾ കഴിക്കണതിന് മുന്നേ കൊടുക്കണം ചൂടോടെ. എല്ലാവരും മുത്തുമണികളോടും എല്ലാ കൂട്ടുകാരോടും thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നവരേക്ക്.